ആറിനം ചീരകൾ കൃഷി ചെയ്യുന്ന സനുമോനൊപ്പമാണ് ഇന്നുള്ളത്.
60% കീടങ്ങളുടെ ആക്രമണവും ചൂട് കാരണം നമുക്ക് കുറയും.
അടുത്തത് പച്ചക്കറിയിൽ നിന്ന് പച്ചക്കറി ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യ അല്ലേ?
അതെ അതെ. 500 രൂപയുടെ അര കിലോ വളം കൊണ്ട് നമുക്കിത് ഇനോക്കുലം കൊണ്ട് 1000 കിലോ വളം ഉണ്ടാക്കാം.
പ്ലാത്താങ്കര ചീര, നാടൻ ചീര, അത്യുൽപാദന ശേഷിയുള്ള അരുണിനം ചീര. അപ്പം അങ്ങനെ ഒരു 3 ഏക്കറിലായിട്ട് കൃത്യത കൃഷിയിലും അല്ലാതെയും ആറിനം ചീരകൾ കൃഷി ചെയ്യുന്ന സനുമോനൊപ്പമാണ് ഇന്നുള്ളത്.
ഇത് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്താണ്, 6-ാം വാർഡാണ്.
ഈ സാധാരണ ചീര പാടത്ത് വെറുതെയാണല്ലോ കൃഷി ചെയ്യുന്നത്.
അതെ അതെ.
ഇതിപ്പോൾ ഒരു പുതിയൊരു കൃഷി രീതിയാണ് പ്രിസിഷൻ farming രീതിയിൽ ഇങ്ങനെ ചെയ്യുക എന്നുള്ളത്, മൾച്ചിങ് ഒക്കെ ഇട്ടിട്ട്.
നേരത്തെയൊക്കെ അങ്ങനെ. അതെ അതെ അതെ. മൾച്ചിങ്ങൊക്കെ ഇട്ടു.
ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം
ഇപ്പം നമുക്കിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടത്ത് അന്യായമായിട്ട് വളം കൂടുതലുള്ള അന്യായമായിട്ട് കള പിടിക്കുമായിരുന്നു. അപ്പം പിന്നെ നനയും ഒരു പ്രശ്നം, നമുക്ക് ഇത്രയും ഏരിയയിൽ ചെയ്തു വരാൻ പറ്റത്തില്ലല്ലോ, നനച്ച് ഓപ്പണിൽ നനച്ച് വരാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ ഓപ്പൺ വേറെ ഉണ്ട്, അപ്പുറത്തുണ്ട്, ചെയ്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ രീതി നമ്മൾ വിട്ടിട്ടില്ല.
മൊത്തം എത്ര ഏക്കറിലാണ് കൃഷി?
അതുകൊണ്ട് മൊത്തം 6 ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചീര മാത്രമായിട്ട്, ചീരയും മറ്റിനും കുറച്ച് പച്ചക്കറി പാടത്ത് നമ്മൾ 3.5 ഏക്കറോളം കൃഷി ചെയ്തിട്ടുണ്ട്. കഞ്ഞിക്കുഴി ഉൽപ്പാദിപ്പിക്കാവുന്ന എല്ലാ പച്ചക്കറിയും ചെയ്തിട്ടുണ്ട്. അതായത് 16 ഇനം പച്ചക്കറി ചെയ്തിട്ടുണ്ട്, തണ്ണിമത്തൻ ഉൾപ്പെടെ.
ചീര ഏതൊക്കെ ഇനങ്ങളാ?
ചീര 5-6 ഇനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ അരുണയുണ്ട്, നാടൻ ചീരയുണ്ട്, പിന്നെ പ്ലാത്താങ്കരയുണ്ട്, പിന്നെ അതുകൂടാതെ തൺറോസ് ചീരയുണ്ട്, പിന്നെ സുന്ദരി ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്. അങ്ങനെ ഒരു 6-7 ഇനം ചീര നമ്മളിപ്പോൾ ഇവിടെ ഉണ്ട് നമുക്ക്.
ഇവിടെ പ്രിസിഷൻ farming രീതിയിലാണ് ചീര കൃഷി നടത്തിയിരിക്കുന്നത്. പ്രിസിഷൻ farming എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ കൃത്യത കൃഷി, തുള്ളിനന സംവിധാനം കൊടുത്ത് കളനിയന്ത്രണത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ UV sheet വിരിച്ച് മൾച്ചിങ് ഒരു പൊതയിട്ട് ചെയ്യുന്നതിനെയാണ് പ്രിസിഷൻ farming എന്ന് പറയുന്നത്.
ഇപ്പോൾ ഒരു മാസം കൊണ്ട് പൂർണ്ണ വളർച്ച എത്തും നമുക്ക്.
ഇപ്പോൾ ചീരയ്ക്ക് എങ്ങനെയാണ് കിലോയ്ക്ക് തൂക്കിയാണോ കൊടുക്കുന്നത് അതോ?
ചീര ഇപ്പം കിലോ മാർക്കറ്റ് സെയിൽ ചെയ്യണത് 100 രൂപയ്ക്കാണ്. നമ്മൾ ഹോൾസെയിൽ കൊടുക്കണത് 75 രൂപയ്ക്ക്.
ഈ കൃഷിയിടത്തിൽ വ്ളാത്താങ്കര ചീര മാത്രമല്ല, വെണ്ടയുണ്ട്, കുക്കുംബറുണ്ട്, കുമ്പളമുണ്ട്.
കുക്കുംബർ, കുമ്പളം,
അപ്പോൾ 4 വിളകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചീരയിൽ നിന്ന് ഇതിൻ്റെ കൃഷി ചെലവ് ലഭിക്കും, പിന്നെ വെണ്ടയും കുക്കുംബറും കുമ്പളവും ലാഭം കൊണ്ടുവരും.
കുമ്പളം ലാഭം.
ഇതിപ്പോൾ നമ്മൾ ഒരേ ഏക്കർ ഇങ്ങനെ കൃഷിക്കായിട്ട് ഈ രീതിയിൽ മൾച്ചിങ്ങൊക്കെ ഒരുക്കി ചെയ്തെടുക്കണതിന് എത്ര രൂപയാവും?
ഇപ്പോൾ നമ്മൾ പറമ്പിലാണെങ്കിൽ നമ്മൾ 50 സെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് 1 ലക്ഷം രൂപയാവും. വളമില്ല.
പാടത്താണെങ്കിലോ?
ഇപ്പോൾ പാടത്താകുമ്പോൾ ഇച്ചിരി കുറയും. കാരണം പാടത്ത് നമ്മൾ ആദ്യമേ 2 റൗണ്ട് ട്രാക്ടർ അടിച്ച് ഈ പുല്ലെല്ലാം വളമാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വളം കുറച്ചിട്ടാൽ മതി. അപ്പോൾ പാടത്തെപ്പോഴും കർഷകനെ സംബന്ധിച്ചോളം വിളവ് കൂടുതലും എക്സ്പെൻസ് കുറവുമായിരിക്കും.
അപ്പോൾ ആ ചെലവ് ചീര കൊണ്ടുവന്നോളൂ.
ചീര കൊണ്ടുവന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇത് ചീരയുടെ ഇടയ്ക്കുള്ള തണ്ണിമത്തനാണ്. അതായത് നമ്മൾ കറക്റ്റായിട്ട് ഈ ചീര പറിക്കുമ്പോഴത്തേക്ക് തണ്ണിമത്തൻ സ്പ്രെഡായി വളർന്ന് നിലത്തായിരിക്കും. പിന്നെ നമ്മൾ ഇതിനിടക്കാട്ട് കയറേണ്ട കാര്യമില്ല. പിന്നെ കാ പറിക്കാനായിട്ടാണ് കയറണം. അതിന് മുമ്പ് ചീര കംപ്ലീറ്റ് നമ്മൾ പറിച്ച് മാറ്റും.
മാറ്റി. സംസ്ഥാനത്തെ മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് കിട്ടിയ ആൾ കൂടാണ് സാനുമോൻ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്?
അതെ അതെ. ഇപ്പോൾ ഇവിടെ നമ്മൾ പച്ചമുളകും ചീരയും കൂടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ചീര പൊങ്ങി പൊങ്ങി പറിച്ച ഉടനെ തന്നെ പച്ചമുളക് നല്ല ചെനപ്പിൽ കുട പോലെ ഇങ്ങനെ വിരിയും.
അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗമൊക്കെ എങ്ങനെയാ?
വേറെ വളപ്രയോഗം നമ്മളുണ്ടാക്കിയ വളം തന്നെ ഇട്ടിരിക്കുന്നത്. ആദ്യമേ നമ്മൾ ട്രാക്ടർ അടിച്ച് ലെവലായിക്കൊണ്ട് കുമ്മായിടും. കുമ്മായിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ചെറുതായിട്ട് വരമ്പ് ട്രാക്ടറിന് തന്നെ വരമ്പ് പിടിച്ചിട്ട് വളമിട്ടിട്ട് ട്രാക്ടർ കൊണ്ട് തന്നെ മൂടിയാണ്. അപ്പം മാൻ പവറിൽ ബാക്കിയുള്ള കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പം മാക്സിമം ചിലവ് കുറക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഒത്തിരി ചീമക്കൊന്ന പത്തൽ കുളത്തിൻ്റെയൊക്കെ മത്സ്യകൃഷിയുണ്ട്. അപ്പം കുളത്തിൻ്റെയൊക്കെ സൈഡിലുണ്ട്. അത് കപ്പലിൻ്റെ പിണ്ണാക്കും കൂടെ കൊടുക്കും. അല്ലാതെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഓരോ വളം ഓരോ സിസ്റ്റമാറ്റിക്കലായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്.
മത്സ്യക്കുളത്തിലെ വെള്ളം കൊടുക്കാറുണ്ട് സ്ഥിരം, അത് തന്നെ കൊടുക്കുന്നത്.
വെള്ളമാണ് നമ്മളിപ്പോൾ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം അത് തന്നെ കൊടുക്കുന്നത്. കാരണം വലിയ വെള്ളം പറ്റത്തില്ല, അത് തന്നെ ഒരു വളമാണ്.
അപ്പോൾ അത് തന്നെ ഒരു വളമാണ്. അടുത്ത കൃഷിയിടാണ്. ഈ കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കി, രാവിലെ തന്നെ സമൃദ്ധമായ വെയിൽ കിട്ടുന്ന കൃഷിയിടങ്ങളാണ് അല്ലേ?
അതെ അതെ,
ഈ വെയിലും കൃഷിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് അല്ലേ?
ഘടകമാണ്. ഈ വെയിൽ ഉള്ള കാരണം വെച്ചാൽ നമുക്ക് ഒരു 60% കീടങ്ങളുടെ ആക്രമവും ചൂട് കാരണം നമുക്ക് കുറയും. അതാണ് പാടത്ത് നമുക്ക് അധികം വിളവ് കിട്ടുന്നതിൻ്റെ കാര്യം ഇതാണ്.
ഇവിടെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ ഇവിടെ നമ്മൾ 2 സൈസ് കുറ്റിപ്പയർ, കരിമണിപ്പയർ നട്ടിട്ടുണ്ട്. അതല്ലാതെ കുറ്റിപ്പയറിന് തന്നെ VU5 പച്ച, അങ്ങനെ 2 ഇനാണ് ഇവിടെ നട്ടിരിക്കുന്നത്.
ഇതാണ് സാധാരണ രീതിയിൽ ചെയ്തിരിക്കുന്ന ചീര കൃഷിയിടം അല്ലേ?
ഇതാണ് നമ്മുടെ പണ്ടത്തെ കൃഷി രീതി.
പരമ്പരാഗത രീതിയിൽ.
പരമ്പരാഗത. നമ്മൾ വരമ്പ് വെട്ടി അതിൻ്റെ പുറത്ത് പുല്ല് മടക്കി വെച്ച് അതിൻ്റെ പുറത്ത് നമ്മൾ മണ്ണ് വെച്ച് പിന്നെ ചിക്കി റെഡിയാക്കി ചീര നട്ട് പിന്നെ വളമിട്ട് നന.
അതാണ് പരമ്പരാഗത രീതിയിലുള്ള നമ്മുടെ ചീരകൃഷി. അച്ഛനപ്പൂപ്പന്മാർ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന കൃഷിയാണ്. അത് നമ്മൾ കളഞ്ഞിട്ടില്ല ഇന്നുവരെ.
ഇതിൻ്റെ വിപണിയൊക്കെ എങ്ങനെയാ?
വിപണി ഇപ്പം ഞങ്ങളുടെ ഒരു 50 കർഷകരുടെ ഒരു കൂട്ടായ്മയുണ്ട്. അതിൻ്റെ ആ സൊസൈറ്റിയാണ്. അത് നമ്മുടെ കൃഷി വകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെയും സഹകരണത്തോടുകൂടി നടത്തുന്നതാണ്. അപ്പോൾ അത് നമ്മൾ NH highway സൈഡിലാണ്. അതിൻ്റെ ഔട്ട്ലെറ്റിൻ്റെ ചുമതലക്കാരനാണ് ഞാൻ. അപ്പോൾ നമ്മുടെ കൂടാതെ നമ്മുടെ മറ്റുള്ള കർഷകരുടെ സാധനം കൂടെ കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോയാണ് നമ്മളവിടെ വിൽപ്പന നടത്തുന്നത്.
അടുത്തത് പച്ചക്കറിയിൽ നിന്ന് പച്ചക്കറി ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യ അല്ലേ?
അതെ അതെ. ഇതിപ്പം നമ്മൾ വെണ്ട ഇത് കഴിഞ്ഞ് നിൽക്കുന്നതാണ്. ഇപ്പം ഈ വെണ്ടയുടെ ചുവട് എത്തി ഇതുവരെ നമ്മൾ അരിഞ്ഞ് വളമാക്കിയാണ്. അതായത് ഈ പായൽ, നമ്മുടെ കടയിലെ പച്ചക്കറി waste, ഇവിടെയുള്ള എന്ത് പ്ലാസ്റ്റിക് ഒഴിച്ചുള്ള എന്തും വളമാണ്.
വളമാവുകയാണ്. അപ്പൊ ഇതുപോലുള്ളൊരു എയറോബിക് ബാക്ടീരിയ വെച്ചിട്ടാണ് ഈ പച്ചക്കറി വേസ്റ്റും കൃഷിയിടത്തിലെ വേസ്റ്റും എല്ലാം വളമായിട്ട് തിരിച്ച് പച്ചക്കറിക്ക് തന്നെ പോകുന്നു.
നമ്മൾ കംപ്ലീറ്റ് എല്ലാം പച്ചക്കറിക്ക് തന്നെ പോകുന്നു. ഇത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ലെയറായിട്ട് ആദ്യമേ ഈ ഇനോക്കുലം മിക്സ് ചെയ്ത സംഭവം നമ്മളിടും. ഇതിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഈ പച്ചക്കറി waste നമ്മളിടുന്നത്. ഇതൊരു ലെയറായിട്ട് പകുതി വരെ ഇടും.
ഇത് എത്ര ദിവസം കൊണ്ട് വളമായി കിട്ടും?
ഇത് നമുക്ക് 30 ദിവസം കൊണ്ട് വളരും. ഇടയ്ക്ക് നമ്മളൊരു 15 ദിവസം കഴിയുമ്പോൾ ഒന്ന് മറിക്കും. ഒരു ലെയറായിട്ട് ഇത് ഒന്നുകൂടെ ഇനോക്കുലം മിക്സ് ചെയ്ത സംഭവം ഇടും നമ്മൾ. ഇതിപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ എടുത്ത് ഇത് കണ്ടോ, ഇത് ഇന്നലെ ഇട്ട് വെച്ച സാധനമാണ്. ഇത് ഇന്നലെ ഇട്ടതാണ്. ഇത് കണ്ടോ, ഇന്നലെ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഒരാഴ്ചയായ സാധനമാണ്. അത് ഇരിക്കും താഴത്തേക്ക്. ഇത് മറിച്ച് വെച്ചിരിക്കുന്ന സാധനമാണ്. ഇത് 15 ദിവസം കഴിയുമ്പോൾ മറിക്കും.
15 ദിവസം കഴിയുമ്പോൾ ഒന്ന് മറിക്കും.
അപ്പം തന്നെ ഇത് കണ്ടോ, ഇതിപ്പം തന്നെ വളമായി. ഇപ്പം പച്ചക്കറിയുടെ രൂപരേഖ മാറി. 500 രൂപയുടെ അര കിലോ വളം കൊണ്ട് നമുക്കിത് ഇനോക്കുലം കൊണ്ട് 1000 കിലോ വളം ഉണ്ടാക്കാം.
ഏപ്രിലിൽ വിഷു കഴിഞ്ഞെത്തുന്ന പത്താമുദയത്തോടെ വിരിപ്പ് നെൽകൃഷി നടക്കുന്ന പാടങ്ങളാണ് ഇതെല്ലാം. ഇവിടെ വേനൽക്കാലത്ത് ചെയ്യുന്ന പ്രധാന വിളയാണ് ഈ ചുവന്ന പച്ച ചീരകൾ, അതോടൊപ്പം തന്നെ പച്ചക്കറികളും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ചീരയുടെ വിളവെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് സാനുവിൻ്റെ വൈവിധ്യമാർന്ന കൃഷിത്തോട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നാടൻ ചീരകളുടെ വിളവെടുപ്പാണ് ഇന്ന് നടക്കുന്നത്.
ഇത് മീൻകുളമാണ്. ഇവിടുന്നുള്ള വെള്ളം കൊണ്ടാണ് ഈ കൃഷിത്തോട്ടം മൊത്തം നനയ്ക്കുന്നത് അല്ലേ?
നമ്മൾ നനയ്ക്കുന്നത്. അതെ അതെ. ഇവിടെ 4 കുളത്തിലാണ് മത്സ്യകൃഷി ചെയ്യണത്. അതിൽ ഏറ്റവും കൂടുതൽ മത്സ്യം കിടക്കുന്ന കുളമാണിത്. ഈ മത്സ്യത്തിൻ്റെ അവശിഷ്ടം വീഴുന്ന വെള്ളമാണ് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ചെയിൻ സർവീസായിട്ടാണ് നമ്മുടെ കൃഷി. എല്ലാം ഒന്നിനോടൊന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുകയാണ്. സംയോജിത കൃഷി.
സംയോജിത കൃഷി രീതിയാണ്.
അതെ അതെ.
അപ്പൊ ചീര വിളവെടുത്തു, കഴുകി, ഇനി നേരെ കടയിലേക്കാണ്. വിപണിയിലേക്ക് പോകുമ്പോഴാണ് അടുത്ത തോട്ടത്തിലെത്തി. ഇവിടെ എന്തൊക്കെയാണുള്ളത്?
ഇവിടെ നമുക്ക് ചൊരക്കയുണ്ട്, കുക്കുംബറുണ്ട്, അപ്പുറത്ത് വെണ്ടയുണ്ട്, പിന്നെ പയറുണ്ട്, പാവലുണ്ട്. അങ്ങനെ ഒരു 5-6 ഐറ്റം ഇവിടെ ഉണ്ട്. ചീര കഴിഞ്ഞാൽ ഇവിടെ ചീര പറിച്ചതാണ്.
ഈ ചുരക്ക ഏത് പ്രായത്തിലാണ് വിളവെടുക്കുന്നത്?
ഇപ്പോൾ നമ്മളൊരു ഇത് രണ്ടെണ്ണം കൂടണ ഇതാകുമ്പോൾ നമ്മളിത് വിളവെടുത്തേക്കുന്നത്. കാരണം മാക്സിമം കിളിന്തിര എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ. ഇത് കറി തോരൻ വയ്ക്കാൻ ഉപയോഗിക്കും, ജ്യൂസിന് ഉപയോഗിക്കും.
ഇത് കറിക്കാണോ ഉപയോഗിക്കുന്നത് അതോ ജ്യൂസിനോ?
ഉദര സംബന്ധമായ എല്ലാ വടക്കേ ഇന്ത്യയിലാണ് ഈ കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത്.
അപ്പൊ ഇതാണ് നമ്മുടെ വിപണി. ഇടനിലക്കാരില്ലാതെ അല്ലേ, കർഷകൻ തന്നെ നേരിട്ട് നടത്തുന്ന വിപണി, കൃഷിയിടത്തിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന സ്ഥലം.